ഹായ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വലിയ കാര്യമായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല. അതുപോലെ ഞാൻ ഒരു പെട്ടെന്നൊരു വീഡിയോ എടുക്കാവുന്ന ഒരു രീതിയിലല്ലായിരുന്നേ. ഞാൻ നമ്മുടെ വീഡിയോയുടെ അടിയിലിങ്ങനെ വന്നിരിക്കുന്ന കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ വായിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് കണ്ടത്, ചേച്ചി ടെക്സ്റ്റൈൽ സയൻസിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് പ്രധാനമായിട്ട് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ ഒരു കമൻറ്റ് ഇട്ടേക്കുവാണ്. അത് ഞാൻ ഇവിടെ കാണിച്ചേക്കാം, അയാൾ ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യനെ. അപ്പം അതിനൊരു റിപ്ലൈ തരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് തോന്നുന്നത്. ഞാൻ പഠിച്ചിട്ടുള്ളതും കുറേ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റുവാണെങ്കിൽ നോക്കട്ടെ കേട്ടോ. അല്ല, നിങ്ങളുടെ പരീക്ഷ കഴിഞ്ഞതല്ലേ? ഇതാരെങ്കിലും എനിക്ക് ഈ ഒരു വീഡിയോ കാണുന്നുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പരീക്ഷ കഴിഞ്ഞോ, കഴിഞ്ഞെങ്കിൽ അത് എന്നാണെന്നൊക്കെ ഒന്ന് ഇട്ട് തന്നെ. എൻ്റെ വിശ്വാസം ഫസ്റ്റ് ഇയറിൻ്റെ പരീക്ഷ കഴിഞ്ഞെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നായാലും 2-3 ദിവസമായിട്ടേ ഉള്ളൂ ഒരാൾ എൻ്റെ അടുത്ത് ഈ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത്. എന്നായാലും ആയിക്കോട്ടെ, ഞാനതിന് റിപ്ലൈ തരാം. നമുക്ക് പ്രധാനമായിട്ടും ആ ഒരു നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററില്ലേ, ടെക്സ്റ്റൈൽ സയൻസിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ, അതിൽ നിന്ന് വൺ വേർഡായിട്ട്, അതായത് 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് കുറേയും ചോദിക്കാറുണ്ട്. അത് എന്ന് വെച്ചാൽ നമ്മുടെ നാരുകൾ, അതിൽ നിന്ന് ഓരോ ഇത് ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ടാണെങ്കിൽ മറ്റേ ഞാൻ പറയാം, ഞാൻ ഏതൊക്കെ ആയാലും അതിൻ്റെ ഒരു ടെക്സ്റ്റൈൽ സയൻസിൻ്റെ ഒരു ടെക്സ്റ്റ്, അത് ചുമ്മാ ഒരു കോപ്പി എടുത്തിട്ട് അതൊരു ടെക്സ്റ്റായിട്ട് സ്പൈറൽ ബയർ ചെയ്തിങ്ങനെ ഞാൻ സൂക്ഷിക്കുന്നുണ്ടേ. അപ്പോൾ അത് ഞാൻ എടുത്തു വെച്ചിട്ട് അതിൽ നിന്ന് ഞാൻ നോക്കിയിട്ട് കുറേ ഇത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു 3 പേരെങ്കിലും എൻ്റെ അടുത്ത് പറയണം. പറയുവാണെങ്കിൽ ഞാൻ ലൈവിലൂടെ ലൈവ് ചെയ്ത് അതിലൂടെ നിങ്ങൾക്ക് അന്നേരം അപ്പപ്പോൾ തന്നെയാണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഒരു ലൈവ് വേണമെങ്കിൽ ഇട്ട് തരാം, നമുക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളൊരു 3 പേര് പറയുവാണെങ്കിൽ ഏതെങ്കിലും ഒരു സമയം സെറ്റ് ചെയ്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ചുമ്മാ ഒരാൾക്ക് എനിക്ക് കുഴപ്പമില്ല, പിന്നെ എന്നാലും അങ്ങനെയല്ലല്ലോ, ഒരു 2-3 പേരുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചോ. ഒരാളെ ഉള്ളെങ്കിൽ നമുക്ക് വല്ല ഫോൺ വിളിച്ചാണെങ്കിലും കാര്യം ക്ലിയർ ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണേ. കുഴപ്പമില്ല, ഒരാൾക്കാണെങ്കിലും ലൈവിലൂടെ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് കുറേ വൺ വേർഡ് ക്വസ്റ്റ്യനൊക്കെ വരാനായിട്ടുള്ള ഒത്തിരി ചാൻസ് ഉണ്ട്. പിന്നെ പിന്നെ ചെറിയ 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 ഓരോ കാര്യങ്ങളുണ്ട്. ഈ നമ്മുടെ ആ ഒരു നാരുകളെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഇതില്ലേ, ഈ ഒരു പട്ടിക, ഇത് നിങ്ങൾ കറക്റ്റായിട്ട്, ഞാനിത് ഫ്രണ്ട് ക്യാമറയിൽ വെച്ചിട്ടായിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതേ. ഇതിപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. ദേ ഈ ഒരു ഇതില്ലേ, ഇത് നിങ്ങൾ എന്നായാലും ഒന്ന് വായിച്ച് ഓരോ ഇതിൽ പെടുന്ന രാസസ്വഭാവങ്ങളും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. അത് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഇതിൽ നിന്ന് എന്നായാലും 1 മാർക്കിൻ്റെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എന്നായാലും വരും ഈ രാസസ്വഭാവത്തിൻ്റെ ഇതൊക്കെയുള്ളത്. പിന്നെ നമ്മുടെ ഇതൊക്കെ ഒന്ന് വായിച്ച് സംഭവം എന്നാന്നൊന്ന് അറിഞ്ഞിരിക്കണം. ഈ പരുത്തിയുടെ ഇത് ജിന്നിങ്, അതൊക്കെ വൺ വേർഡായിട്ട് മിക്കപ്പോഴും വരുന്ന കാര്യങ്ങളാണ്, ജിന്നിങ് എന്നാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ ബാസ്റ്റ് നാരുകൾക്ക് ഉദാഹരണം ലിനനും ചണവുമാണ്. അത് നിങ്ങൾ എന്നായാലും മറക്കാതെ ഓർത്തിരിക്കണം. ഈ പറഞ്ഞതുപോലെ ഈ വിഭാഗത്തിൽ നാരുകളിൻ്റെ അകത്ത് പ്രകൃതിജന്യ നാരുകളിൽ പരുത്തി, ലിനൻ, കമ്പിളി, പട്ട് നൂല്, ഇതുപോലെ മനുഷ്യനിർമ്മിത നാരുകളിൻ്റെ അകത്ത് വിസ്കോസ് റയോൺ, ഈ ഒരു ഇത് അങ്ങനെ ഇതുപോലെ ഇത് ഓരോ വിഭാഗത്തിൽ വരുന്ന സംഭവങ്ങൾ കറക്റ്റ് ഏതാണെന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഈ ഞങ്ങൾ എക്സാമിൻ്റെ അകത്താണെങ്കിൽ ഇതിൽ നിന്നായിരുന്നു ചോദിച്ചത്. ഇതെല്ലാം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് ചോദിച്ചായിരുന്നേ. അന്നേരം എല്ലാവർക്കും ഈ നൈലോണ്, അപ്പം എല്ലാവർക്കും കൺഫ്യൂഷനൊക്കെ ആയായിരുന്നേ. അങ്ങനെ അപ്പോൾ ഈ ഒരു പട്ടിക എന്നായാലും അത്യാവശ്യം നന്നായിട്ടൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. പിന്നെ ബാസ്റ്റ് നാരുകൾക്ക് ഉദാഹരണം ജിന്നിങ്ങൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, ഈ ജിന്നിങ് എന്നാ, അതൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെച്ചാൽ മതി. പിന്നെ ഓരോ ലിനൻ, ഫ്ലാക്സ്, അത് അതുപോലെ ചണം, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. വൂൾഫിൽ അതെന്നാണെന്നൊക്കെ ഒന്ന് ഇത് ചെമ്മരിയാടിനെ മുണ്ഡനം ചെയ്ത് കമ്പിളി ശേഖരിക്കുന്ന എടുക്കപ്പെടുന്ന കമ്പിളി ചുരുണ്ട് കെട്ടു പിണഞ്ഞ് കിടക്കുന്നതും ഒട്ടിപ്പിടിക്കുന്നതുമായ കൊഴുപ്പും ചെളിയും പുരണ്ടായിരിക്കും. ഇതിനെ വൂൾ വൂൾഫ്ലിക്സ് എന്ന് വിളിക്കുന്നു എന്നും പറഞ്ഞ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുവേ. അങ്ങനെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. 1 മാർക്ക് 2 മാർക്കിന്റെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ മിക്ക പരീക്ഷകളിലും പട്ടില്ലേ, അതിനെക്കുറിച്ച് മിക്ക പരീക്ഷകളിലും എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അതിനെ വിശദീകരിക്കാനായിരിക്കും, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കൃത്രിമ നാരുകൾ, പോളിസ്റ്റർ, അതൊക്കെ എന്താണെന്ന് കറക്റ്റായിട്ടും ഓർത്തിരിക്കണം. ഈ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് തന്നെ എന്നാണെങ്കിലും ഇഷ്ടംപോലെ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഈ മഴക്കോട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഏത് നാരാ? അത് നൈലോണാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കണം. പിന്നീട് കോട്ടൺ നാരുകളിൽ ഏറ്റവും നല്ലത് ഏതാണ് എന്ന് പറയാമോ? പിന്നെ നാരുകളിൽ തിരിച്ചറിയുന്നത്, ഞങ്ങൾക്കിത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ 2-3 പരീക്ഷയ്ക്കകത്ത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ അതിനകത്തും ഈ ഒരു സംഭവം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാരുകളെ തിരിച്ചറിയാൻ ജ്വലന പരീക്ഷണം, സൂക്ഷ്മദർശിനി പരീക്ഷണം, രാസപരീക്ഷണം, അതൊക്കെയാണ്. അപ്പം ഓരോ ഇത് ചെയ്യുമ്പോൾ ഇത് ഇതാണെന്ന് തോന്നുന്നു ഞങ്ങൾക്കിങ്ങനെ എന്താ ചേരുംപടി ചേർക്കാനില്ലേ, അതുപോലെ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുമൊക്കെ ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഈ പട്ടിക പോലെ ഇതുപോലെയൊക്കെ കൊടുത്തിരിക്കുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കണേ, നല്ലതാണ് കേട്ടോ. അപ്പോൾ തുടർന്ന് കത്തുന്നവ, കടലാസ് കത്തുമ്പോഴുള്ള മണം, ചാരം, അങ്ങനെയൊക്കെ വരുന്നത് പരുത്തി, ലിനൻ, ചണം മുതലായവയ്ക്കാണ്. അങ്ങനെ ഈ ഒരു സംഭവം ഒന്ന് ഓർത്തിരിക്കണം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, എന്നായാലും പഠിപ്പിക്കുമല്ലോ. അതുപോലെ ഇത് തക്കളി, അതൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കുമ്പോൾ കിട്ടും നമുക്ക്. ഈ വലിയ സംഭവങ്ങളൊക്കെ ആയാലും ജസ്റ്റ് ചിലതൊക്കെ ഒന്ന് വായിക്കുമ്പോൾ കിട്ടും. നിങ്ങൾ എന്നായാലും ഓരോ ദിവസവും എന്നാ എല്ലാം ഒന്ന് പറ്റുന്നത്രയും എല്ലാം എന്നാണെങ്കിലും ആ ഒരു ടെക്സ്റ്റ് നിങ്ങളിങ്ങനെ ടെക്സ്റ്റ് കോപ്പി എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടാണെങ്കിൽ ആയിക്കോട്ടെ, എല്ലാം നിങ്ങളൊന്ന് ഫുള്ള് വായിക്കണം. പഠിക്കാനായിട്ടല്ലാതെ ഫുള്ളും ഒന്ന് വായിക്കണം.
എല്ലാ ദിവസവും വായിക്കണം പറ്റുന്ന അത്രയും. എന്നിട്ട് അങ്ങനെ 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 ചുമ്മാ വായിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ പരീക്ഷ എടുക്കണേന് ഒരു 5-6 ദിവസം ഓരോ പരീക്ഷയുടെ ആ ദിവസത്തിന് മുമ്പത്തെ ദിവസമില്ലേ, അന്നേരം നിങ്ങൾ പഠിക്കണ രീതിയിലൊന്ന് വായിച്ച് ദിവസം പരീക്ഷ ആകുന്നതിന് 2-3 ദിവസം ഒക്കെ മുമ്പ് തൊട്ടിങ്ങനെ പഠിക്കാനായിട്ടുള്ളതെന്നുള്ള രീതിയിൽ വായിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കുറേയൊക്കെ ആ ചുമ്മാ വായിച്ചതാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ മനസ്സിലിരിക്കുമല്ലോ, അങ്ങനെ കിട്ടും. ഇനി ഈ ഒരു സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഒന്ന് കാർഡിങ് അതൊക്കെ നമുക്ക് പരീക്ഷയ്ക്കുണ്ടായ ഡ്രോയിങ്, കോമ്പിങ് ഇതൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള കാര്യങ്ങളാണേ. ഇതൊക്കെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് വായിച്ചിരുന്നാലും കുറേയൊക്കെ കിട്ടും. പിന്നെ ഈ പേര് ഇതൊക്കെ ചിലപ്പെങ്കിൽ സ്പെല്ലിങ് തെറ്റിച്ചൊക്കെ ആയിരിക്കും കൊടുത്തേക്കണേ. അപ്പോൾ ഇതാണോ അതാണോ എന്നൊക്കെ ഒരു ഇത് വരും. അക്ഷരത്തെറ്റുകളൊക്കെ നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഈ തിയറി ഭാഗത്തിൽ ഏറ്റവും കൂടുതൽ അക്ഷരത്തെറ്റൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് അതുപോലെ ചിലപ്പോഴെങ്കിൽ ഇംഗ്ലീഷ് പേര് മംഗ്ലീഷിലാക്കിയായിരിക്കും ചില സാഹചര്യത്തിലൊക്കെ തന്നേക്കണേ. അപ്പോൾ അതെന്നാ ഇതിപ്പോൾ സങ്കലനങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്ലെൻഡ്സ് അതാ. അപ്പോൾ നമുക്ക് അങ്ങനെ മലയാളത്തിൽ മംഗ്ലീഷ് ഇതിനെ ഇതുപോലെ തന്നെ മംഗ്ലീഷിൽ എഴുതി തന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാകത്തില്ല. നമ്മൾ ഈ ഒരു പേരും കൂടെ പഠിച്ചിരുന്നാലേ നമുക്കിതാണ് സങ്കലനങ്ങൾ എന്ന് മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായോ? മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ റോവിങ് ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ കിട്ടാവുന്ന കേസേ ഉള്ളേ. പിന്നെ ഈ ഒരു ഇത് നൂലിന്റെ കൗണ്ടുകൾ കൗണ്ട് ചെയ്യുന്ന രണ്ട് രീതി, അനുപാതം രണ്ട് വിധത്തിൽ കണ്ടെത്താം, നീളം, ഭാരം. ഇതിന്ന് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ചൊന്ന് ഓർത്തിരിക്കണേ. ഈ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പട്ടിക പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുത്തേക്കണ കാര്യങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ജസ്റ്റ് ഒന്ന് വായിച്ച് ഓർത്തിരിക്കാൻ നോക്കണം. പിന്നെ ഇത് ഊടുനൂലുകൾ, പാവും ഞങ്ങൾക്ക് ഇത് ഈ ഊടുനൂലും പാവുനൂലും എന്നാന്നൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയൊന്ന് വായിച്ച് ഓർത്തിരുന്നാൽ മതിയേ. വാർപ്പിങ് ഇന്ന് ഞങ്ങൾക്ക് SIക്കകത്ത് വന്നേക്കണതാണ്. ഇവിടം തൊട്ട് ഈ ഈ ഈ ഒരു ഇതില്ലേ, ഇതിൽ നിന്നായിരുന്നു കൂടുതലും ഇങ്ങോട്ടിങ്ങോട്ടേക്കാണ് SIക്കകത്ത് ചോദിച്ചേനെ. ഫെൽറ്റിങ്, വാർപ്പിങ് ഈ ഒരു ഭാഗങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളായിരുന്നു. ഷെൽഡിങ്.
Rib, plain നെയ്ത്ത്, ബാസ്ക്കറ്റ് നെയ്ത്ത്, ടിൽ നെയ്ത്ത്. ഇതെല്ലാം നമുക്ക് എന്നാ SIക്കകത്തോട്ട് വരുന്ന ഇതായിരുന്നേ. പൂർത്തീകരണ പ്രക്രിയ ഞങ്ങളുടെ SI ആയിരുന്നു. ഇതൊക്കെ SIക്കകത്ത് ശുഭ്രീകരണം, ബ്ലീച്ചിങ്, ഇതൊക്കെ SIക്കകത്തോട്ട് വരുന്ന കാര്യങ്ങളാണ്. മേഴ്സറൈസിങ് അതിനാണ്ട് എത്രയാണ് 2-3 മാർക്കിന്റെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിരുന്നായിരുന്നേ. ചുരുക്കൽ, ഇതൊക്കെ ഇതെല്ലാം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ കിട്ടുന്ന കേസാണ്. എന്നാണെങ്കിലും ഈ ഒരു പുസ്തകത്തിൽ നിന്നുള്ള കാര്യം നിങ്ങൾ വായിച്ച് നോക്കാതെ പോലും ഇരിക്കരുത്. വായിച്ച് നോക്കുമെങ്കിലും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വായിച്ച് എന്തെങ്കിലും ഒരു ഇതാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് അങ്ങോട്ട് അറിയാവുന്ന രീതിക്ക് അങ്ങോട്ട് വിശദീകരിക്കാൻ നോക്കണം. എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യുകയെങ്കിലും ചെയ്യണം കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ അറിയത്തില്ലെങ്കിൽ പോലും അത് അറ്റൻഡ് ചെയ്യാതെ പോകരുത്. ഇതിൽ നിന്നുമൊക്കെ നല്ല ഇത് ഉള്ളതാണ്. ഇതൊക്കെ ഒന്ന് നോക്കി നോക്കണം. ഇതെല്ലാം ഒന്ന് വായിച്ച് നോക്കണം. റോളർ പ്രിൻറ്റിങ് SIക്കകത്തോട്ട് വരാൻ ഒത്തിരി ചാൻസുള്ള കുറേ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. ഡൈ ആൻഡ് ഡൈ ഒക്കെ ചെറിയ ഷോർട്ട് നോ ഇതിന്റെ ഇനി ചോദിച്ചിട്ടുള്ളതാണ്. എല്ലാം നിങ്ങൾ വായിച്ച് നോക്കുമെങ്കിലും ചെയ്യണം കേട്ടോ. പാറ്റ് ചായങ്ങൾ, സൾഫർ ചായങ്ങൾ ഒക്കെ. പിന്നെ 1, 2, 2 മാർക്കിന്റെ ക്വസ്റ്റ്യന് ആയിട്ടൊക്കെ വരുന്നത് ഇതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കണം. ഇത് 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 മറ്റേ എന്നാ വരുന്നതാണ്, വൺ വേഡിന്റെ അകത്തും ഒക്കെ വരുന്നതാണേ. ഇത് ഈ ഒരു ചാപ്റ്ററിലെ യൂണിറ്റ് 3 ഇതിനകത്തുനിന്ന് ഒത്തിരി എന്നാ വൺ വേഡിന്റെ അകത്തും ചോദിച്ചിട്ടുണ്ട്. 1-2 മാർക്കിന്റെ ക്വസ്റ്റ്യനായിട്ടും ഒത്തിരി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ചാപ്റ്ററെ. ഓരോ അതിന്റെ തനത് തുണികളും സാരികളൊക്കെ ഉണ്ടല്ലോ, കസീത, ആ സംഭവങ്ങൾ അതെല്ലാം നിങ്ങൾ കാശ്മീരി എംബ്രോയ്ഡറി, കലങ്കാരി, ലക്നൗ ചിക്കൻകാരി, അതൊക്കെ ഇതൊക്കെ ഈ ഒരു ലാസ്റ്റത്തെ ഭാഗത്തു നിന്ന് ഓരോ ഇതിന്റെയും തനത് നമ്മുടെ ഇതില്ലേ തുണികൾ, അതൊക്കെ അത് നിങ്ങൾ കറക്റ്റായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. അത് ഇപ്പോഴ് അല്ലെങ്കിൽ പിന്നീടാണെങ്കിൽ, പിന്നീട് നമ്മൾ ഗവൺമെൻറ് PSC എക്സാമൊക്കെ എഴുതുമല്ലോ, ഇത് റിസൾട്ടൊക്കെ വന്ന് അന്നേരമാണ് നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അപ്പം ഞാൻ അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അതും കൂടെ കാണിക്കാം. പഞ്ചാബിന്റെ ഫുൽക്കാരി എംബ്രോയ്ഡറി, ബംഗാളിന്റെ കാന്ത വർക്ക്. അത് നമ്മൾ ബംഗാൾ കാന്ത എന്നൊക്കെ ഓർത്തിരിക്കുകയാണെങ്കിൽ കിട്ടും. ഞാൻ ഇത് ഓർത്തിരിക്കുന്ന ഓരോ രീതികളും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാവേ. പഞ്ചാബ് ഈ പഞ്ചാബിന്റെ ഈ തലപ്പാവൊക്കെ വെച്ചിട്ട് സിനിമയിലൊക്കെ പാട്ടൊക്കെ വരും. അതിൽ മിക്കതും തന്നെ ഈ പൂന്തോട്ടത്തിന്റെ നടുവിൽ നിന്ന് നമ്മൾ ഡാൻസ് കളിക്കുന്ന നായകന്മാർ നായികമാരൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അവർക്കൊരു പൂവായിട്ട് ബന്ധപ്പെട്ട ഒരിതുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഞാൻ ഓർത്തിരിക്കുന്നതാണ് പഞ്ചാബ് ഫുൽക്കാരി. അപ്പോൾ അവർ പൂവിന്റെ നടുക്ക് നിന്ന് ബംഗാളികൾ തൊപ്പി, ശ്ശേ ബംഗാളിയെന്ന് പഞ്ചാബികൾ തൊപ്പിയും വെച്ച് ഡാൻസ് കളിക്കുവാണേ. അങ്ങനെ പഞ്ചാബിന്റെ ഫുൽക്കാരി, ഫുൽക്കാരി പഞ്ചാബ്. ബംഗാൾ കാന്ത, ബംഗാൾ കാന്ത. അതിങ്ങനെ ബംഗാൾ കാന്ത എന്നിങ്ങനെ ഓർത്തിരുന്നാൽ മതി. അപ്പം എനിക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാവും അറിയത്തില്ല, ഞാൻ എന്റെ രീതിയാണ് പറഞ്ഞു തരുന്നത്, ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടാലോ എന്നോർത്ത്. ബംഗാൾ കാന്ത, ബംഗാളിന്റെ കാന്ത വർക്ക്. കർണാടക കസൂട്ടി. അപ്പം ഞാൻ ഒരു ജോസൂട്ടി എന്ന് പറഞ്ഞൊരു ചേട്ടനെ അറിയാമായിരുന്നേ. അപ്പം ചേട്ടൻ കർണാടകയ്ക്ക് പോയി. നമ്മുടെ ഇവിടെ ബാംഗ്ലൂരാണ് പോയത്. അപ്പോൾ ബാംഗ്ലൂർ കർണാടക ആയിട്ട് ഇത് സ്ഥലമാണല്ലോ. അപ്പം അവിടെ കർണാടകയ്ക്ക് പോയി, ബാംഗ്ലൂരിൽ പോയി. ബാംഗ്ലൂർ ഞാൻ കർണാടകയായിട്ട് എടുത്തതാണ്. അവിടെ കന്നഡയൊക്കെ സംസാരിക്കുന്നൊരു കന്നഡ സ്റ്റേറ്റാണല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. അപ്പോൾ ജോസൂട്ടി ചേട്ടൻ കർണാടകയ്ക്ക് പോയി, കർണാടക കസൂട്ടി, അങ്ങനെ ഓർത്ത്. പിന്നെ ഉത്തർപ്രദേശ് ചിക്കൻ കറി. എന്റെ ഒരു കൂട്ടുകാരി ഉത്തർപ്രദേശ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെ പോയി ചിക്കൻ കറി ഉണ്ടാക്കി കഴിച്ചായിരുന്നേ. അതുകൊണ്ട് ഞാൻ ഉത്തർപ്രദേശ് ചിക്കൻ കറി ആക്കി. അങ്ങനെയാണ്. പിന്നെ കാശ്മീർ സർദോഷി വർക്ക്. കാശ്മീരുകാർ അതിന്റെ നമ്മളത് എംബ്രോയ്ഡറി പഠിക്കുമ്പോഴത്തേക്ക് എന്നാ സദോഷിയുടെ ആ ഒരിതില്ലേ, അത് ഭയങ്കര സ്പ്രിങ് പോലെയല്ലേ, അതാണെങ്കിൽ വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോവുമല്ലോ, ചീത്തയായി പോവുമല്ലോ. ഓ, ദോഷമായി അത് പോയി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് കാശ്മീരിന്റെ സർദോഷി വർക്ക് അങ്ങനെ ഞാൻ ചുമ്മാ ഇങ്ങനെ ഓർത്തിരിക്കുന്നതാണ്. കാശ്മീരികൾ അത് ചുമ്മാ ചീത്തയാക്കി കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെയാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. പിന്നെ ഗുജറാത്ത് കച്ച് വർക്ക്. അപ്പം ഈ ഗുജറാത്തുകാരാണെങ്കിൽ കച്ചി എല്ലാം കൂടെ, കച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പശുവിനൊക്കെ കൊടുക്കുന്നില്ലേ നെല്ലിന്റെ ഇലയൊക്കെ, നെല്ലിന്റെ കതിര്, കതിരല്ല അത് കച്ചി പശുവിനൊക്കെ കൊടുക്കുന്നത്, അതിങ്ങനെ കെട്ടി ഗുജറാത്തുകാർ. അങ്ങനെയാണ് ഞാൻ ഓർത്തിരിക്കുന്നത് കച്ച് വർക്ക്. ആന്ധ്രാപ്രദേശ് കമൽ ഖടായി. അപ്പോൾ ആന്ധ്രാക്കാരാണല്ലോ നമ്മുടെ ഇവിടെ എല്ലാം കൂടുതൽ ഉള്ളതേ. അവർ കടായിൽ ചിക്കനും ഒക്കെ ഉണ്ടാക്കുമായിരുന്നേ. അങ്ങനെ ആന്ധ്രാപ്രദേശുകാർ കടായി, കമൽ ഖടായി അങ്ങനെ ഓർത്തിരിക്കുവാണേ. പിന്നെ രാജസ്ഥാൻകാർ metal thread work, Rajasthan metal thread work. രാജസ്ഥാൻകാരാണെങ്കിൽ വന്നേച്ച് കുറേ മെറ്റലെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയെന്നേ, എന്നാ ചെയ്യാനാ. അതുകൊണ്ട് രാജസ്ഥാൻ മെറ്റൽ ത്രെഡ് വർക്ക് അങ്ങനെയാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. ഇത് ചിലർക്ക് ഇത് കേൾക്കുമ്പോഴത്തേ ചിരി വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തോന്നും. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സിലായിരിക്കണമല്ലോ, അതുകൊണ്ട് ആണിങ്ങനെ. പിന്നെ നമുക്ക് ലോണ്ട്രി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം കൂടെ പഠിക്കാനുണ്ടല്ലോ. ലോണ്ട്രിയിലാണെങ്കിൽ വരുന്നത് അതിന്റെ ഓരോ കെമിക്കലുകൾ ഓരോ കറകളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഏത് തരം കെമിക്കലാണ്, അതിന്റെ പേരെന്നാണ്. പിന്നെ ഇത് കൂട്ട് ഡ്രൈ ക്ലീനിങ്ങും ജലം ഉപയോഗിച്ചുള്ള ക്ലീനിങ്ങും ഡ്രൈ ക്ലീനിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്നെങ്ങാണ്ടൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ ഒരു ആദ്യത്തെ ഭാഗത്തൊരു പട്ടിക കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്നായാലും ഒന്ന് ഓർത്തിരിക്കണം. പിന്നെ ഹോസ്പിറ്റലുകളിലും ഒക്കെ ആണെങ്കിലും അതുപോലെ കുറേ ഒരു ഇത് കൊടുത്തിട്ടുണ്ടല്ലോ കുറച്ച് സെക്ഷന്. അപ്പോൾ ഓരോ വിഭാഗത്തിൽ ഏത് തരം ലോണ്ട്രിയാണ് വരുന്നതെന്നും അതെല്ലാം അത് മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. അതിൽ നിന്ന് എന്നായാലും ക്വസ്റ്റ്യൻ വരും. പിന്നെ ഓരോ ഈ പറഞ്ഞ പോലെ കറകളുടെ ഓരോ കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുമൊക്കെ എന്തായാലും മസ്റ്റായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആ ഒരു പുസ്തകത്തിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ഓരോ വിഭാഗങ്ങളില്ലേ, അത് എളുപ്പമാണ്, അത് പഠിച്ചിരിക്കാൻ വലിയ പാടൊന്നുമില്ല. ആ ഒരു കാര്യം ഓരോ വിഭാഗങ്ങളുണ്ടല്ലോ കുറേ, ഹോട്ടൽ, അതുപോലെ ഹോസ്പിറ്റൽ, അങ്ങനെ പൊതുവായിട്ടുള്ളത്, അങ്ങനെ കുറേ അഞ്ചാറെണ്ണം ഉണ്ടല്ലോ, അതെന്നായാലും മസ്റ്റായിട്ട് ഓർത്തിരിക്കണം. പിന്നെ ഓരോ കറകളും സംഭവങ്ങളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന രാസ പദാർത്ഥം അതെന്താണ്, അതിന്റെ പേര്.
പിന്നെ ഈ ജലം കൊണ്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഇത് കൂട്ട് ക്ലീനിങ്, ആ ഒരു സംഭവം ആദ്യത്തെ ആ ഒരു പട്ടികയില്ലേ, അത് എന്നായാലും ഒന്ന് ഓർത്ത് ഇത്രയും കാര്യങ്ങൾ അതിൽ നിന്ന് എന്നായാലും മസ്റ്റായിട്ട് ഓർത്തിരിക്കേണ്ടതാണ്. ബാക്കിയെല്ലാം വായിച്ച് മനസ്സിലാക്കുക വേണം കേട്ടോ.